രാവിലെ നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ വെറും വയറ്റിൽ നമുക്ക് കഴിക്കേണ്ട ഒരു 5 ഭക്ഷണമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ആരോഗ്യകരമായ രീതിയിലുള്ള ഒരു ഭക്ഷണം കൊണ്ട് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ ആ ഒരു ദിവസം നല്ലൊരു എനർജറ്റിക് ആയിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ രാവിലെ കഴിക്കേണ്ട ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഭക്ഷണം എന്ന് പറയുന്നത് ബദാമാണ്. ഒരു 5 ബദാം തലേ ദിവസം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക. അത് രാവിലെ നമ്മൾ കഴിക്കുന്നത് വളരെ ഹെൽത്തിയാണ്. ബദാമിനകത്ത് വൈറ്റമിൻസ്, പ്രോട്ടീൻസ്, ഫൈബേഴ്സ്, അതുപോലെ തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മെമ്മറി ശക്തിപ്പെടുത്തുന്നതിനും ദഹനം നല്ല രീതിയിൽ നടക്കുന്നതിനും വേണ്ടിയിട്ടും ബദാം വളരെ അത്യാവശ്യമാണ്. രണ്ടാമതായിട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത് നേന്ത്രപ്പഴം അഥവാ വാഴപ്പഴമാണ്. അപ്പോൾ നേന്ത്രപ്പഴം നമുക്ക് രാവിലെ വെറും വയറ്റിൽ നമുക്ക് പുഴുങ്ങിയിട്ട് കഴിക്കാം. അതേപോലെ പച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ പച്ചയ്ക്ക് കഴിക്കാം. നമുക്ക് വെറും വയറ്റിൽ പുഴുങ്ങിയത് കഴിക്കുകയാണ് ഏറ്റവും കൂടുതൽ നല്ലത്. പുഴുങ്ങിയത് കഴിക്കുകയാണെങ്കിൽ പുഴുങ്ങുമ്പോൾ അതിൽ ഫൈബർ നന്നായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യുകയും അത് നമ്മുടെ ദഹന വ്യവസ്ഥയെ നല്ല രീതിയിൽ മലബന്ധം തടയാനും നല്ല രീതിയിൽ ദഹനം നടക്കുവാനൊക്കെ വളരെ എഫക്റ്റീവാണ്. നേന്ത്രപ്പഴത്തിനകത്ത് ധാരാളം പൊട്ടാസ്യം, ഫൈബർ, മഗ്നീഷ്യം ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് എനർജി കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ഒരു എനർജി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് കൂടിയാണ് നേന്ത്രപ്പഴം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഫുഡ് നമുക്ക് രാവിലെ കഴിക്കാൻ പറ്റുന്നത്, വെറും വയറ്റിൽ കഴിക്കാൻ പറ്റുന്നത് പുഴുങ്ങിയ ഒരു കോഴിമുട്ടയാണ്. അപ്പോൾ പുഴുങ്ങിയ കോഴിമുട്ട എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതിനകത്ത് ഫൈബർ ഉണ്ട്, അതേപോലെ തന്നെ പ്രോട്ടീൻ ഉണ്ട്, ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് ഉണ്ട്, അതേപോലെ എനർജി എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു നല്ല ഒരു കാൽഷ്യം ഇതെല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. നാലാമതായിട്ട് നമുക്ക് വെറും വയറ്റിൽ കഴിക്കാൻ പറ്റുന്ന ഫുഡ് എന്ന് പറയുന്നത് ഓട്സ് ആണ്. നമുക്ക് ഓട്സ് ഫ്രൂട്ട്സിൻ്റെ കൂടെയോ നട്ട്സിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നത് വളരെ എഫക്റ്റീവാണ്. നാരുകളുടെ ഒരു ഉറവിടമാണ് ഓട്സ് എന്ന് പറയുന്നത്. നല്ല രീതിയിലൊരു ഡൈജഷൻ നടക്കാനും അതുപോലെ തന്നെ ദഹനം നടക്കാനും മലബന്ധം തടയാനൊക്കെ വളരെ എഫക്റ്റീവാണ്. അഞ്ചാമതായിട്ട് നമുക്ക് കഴിക്കേണ്ട ഒരു ഫുഡ് എന്ന് പറയുന്നത് പപ്പായ വളരെ എഫക്റ്റീവാണ്. പപ്പായ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് വളരെ നല്ലൊരു ഫുഡാണ്. പഴുത്ത പപ്പായ ഒരു കഷ്ണം കഴിക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് നട്ട്സ് ഐറ്റംസും കഴിക്കുന്നത് നല്ലതാണ്. കാഷ്യൂ നട്ടൊക്കെ ഒരു രണ്ടോ മൂന്നോ, അതുപോലെ പിസ്തയൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ രാവിലെ ഒരു നല്ല രീതിയിലുള്ളൊരു ഹെൽത്തി ഫുഡ് കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ ശരീരത്തെ നമ്മൾ പരിപാലിക്കുക. Thank you.